സയൻസ് ഡ്രോപ്സിലേക്ക് സ്വാഗതം.
നമസ്കാരം. സയൻസ് ഡ്രോപ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പുളിരുചിയുള്ള ആസിഡ് പല സവിശേഷതകളുമുള്ളവയാണ്. ഒരു ആസിഡ് ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ, ഇരുമ്പോ ചെമ്പ്, അലുമിനിയം ഏത് ലോഹവുമായി പ്രവർത്തിക്കുമ്പോഴും ഉണ്ടാവുന്ന വാതകമാണ് ഹൈഡ്രജൻ. ഹൈഡ്രജൻ കത്തുന്ന വാതകമാണ്. എന്നാൽ ഇവിടെ ഒരു ആസിഡ് കാർബണേറ്റുമായി പ്രവർത്തിക്കുമ്പോൾ ഏത് വാതകമാണ് ഉണ്ടാവുന്നത് എന്നറിയാനുള്ള ഒരു പരീക്ഷണമാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതിനായി നമ്മളിവിടെ വിനാഗിരിയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ സുർക്ക എന്ന് സാധാരണ വിളിക്കാറുള്ള വിനാഗിരി. ഇത് അസറ്റിക് ആസിഡാണ്, ഒട്ടും തന്നെ അപകടകാരിയല്ല. എന്നാൽ ശക്തി കൂടിയ ആസിഡുകളുണ്ട് ലാബുകളിൽ ഉപയോഗിക്കുന്ന. Sulphuric acid, hydrochloric acid, nitric acid തുടങ്ങിയ ശക്തി കൂടിയ ആസിഡുകളുണ്ട്. ഇവ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതാണ്, കാരണം ഇവ അപകടകാരിയാണ്. ഏതൊരു ആസിഡും കാർബണേറ്റുകളുമായി പ്രവർത്തിക്കുമ്പോൾ ഏത് വാതകമാണ് ഉണ്ടാവുന്നതെന്ന് കാണാനുള്ള പരീക്ഷണമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതിനായി ഞാൻ ആദ്യം ഒരു ചെറിയ പ്ലാസ്റ്റിക് കുപ്പി എടുക്കുന്നു. ഇതിലേക്ക് കാർബണേറ്റായ കോഴിമുട്ടയുടെ തോട് ഞാൻ ഇടുന്നു. അല്പം കോഴിമുട്ടയുടെ തോട്, കാൽസ്യം കാർബണേറ്റാണ് കോഴിമുട്ടയുടെ തോടിൽ ഉള്ളത്. ഇതിന് പകരം മാർബിൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ അപ്പക്കാരം ഉപയോഗിക്കാം. ഇവയൊക്കെ ഉപയോഗിച്ചും ഇതേ പരീക്ഷണം നമുക്ക് ചെയ്തു നോക്കാവുന്നതാണ്. നമ്മൾ കോഴിമുട്ടയുടെ തോടാണ് തൽക്കാലം ഈ പരീക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ അല്പം വിനാഗിരി ഒഴിക്കുകയാണ്. എന്തെല്ലാം സംഭവിക്കുന്നുവെന്ന് നമുക്കൊന്ന് നിരീക്ഷിക്കാം. കുപ്പിക്കകത്തെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാം. വിനാഗിരിയിലൂടെ ധാരാളം കുമിളകൾ ഉയരുന്നത് കാണുന്നില്ലേ? വിനാഗിരിയും കോഴിമുട്ടത്തോടും തമ്മിൽ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി ഉണ്ടാവുന്ന ഏതോ ഒരു വാതകമാണ് ഇപ്രകാരം കുമിളകളായി മേലോട്ട് ഉയരുന്നത്.
ഉണ്ടായ വാതകം ഏതാണെന്നറിയുന്നതിനായി കത്തുന്ന ഒരു മെഴുകുതിരിയോ ഈർക്കിലയോ ഇതിനായി ഉപയോഗിക്കാം. അല്പസമയത്തിന് ശേഷം നമുക്ക് ഏത് വാതകമാണ് ഉണ്ടായത് എന്നറിയുന്നതിനായി ഇതിനുള്ളിലേക്ക് ഒരു ഈർക്കിൽ കത്തിച്ച് കാണിക്കാം.
തീയിന് എന്താണ് സംഭവിക്കുന്നത് എന്ന് നിരീക്ഷിക്കാം. ഈ വാതകം കത്തുന്ന തീയിനെ അണയ്ക്കുകയാണല്ലോ ചെയ്യുന്നത്. ഒരിക്കൽ കൂടി ആവർത്തിക്കാം. ഈർക്കലയിലെ തീ അണയുന്നു. ഒരു മെഴുകുതിരി കത്തിച്ച് ഇതേ പരീക്ഷണം ആവർത്തിക്കാം. മെഴുകുതിരിയിലെ ജ്വാല അണയുന്നുണ്ടോ എന്ന് നോക്കാം. ഇതിലെ തീയും അണയുക തന്നെയാണ് ചെയ്യുന്നത്. ആസിഡായ വിനാഗിരിയും കാൽസ്യം carbonate അടങ്ങിയ കോഴിമുട്ടത്തോടും തമ്മിൽ പ്രവർത്തിച്ചുണ്ടായ വാതകം തീയിനെ അണയ്ക്കുകയാണ് ചെയ്തത്. തീയിനെ അണയ്ക്കുന്ന വാതകം ഏതാണെന്നറിയാമോ? ആ വാതകമാണ് കാർബൺ ഡയോക്സൈഡ്.
അതിനാൽ ഇവിടെ ഉണ്ടായ വാതകം കാർബൺ ഡയോക്സൈഡ് ആണ്. carbonate അടങ്ങിയ വിവിധ വസ്തുക്കൾ ഉപയോഗിച്ച് ഇതേ പരീക്ഷണം ആവർത്തിച്ചാലും ലഭിക്കുന്ന വാതകം കാർബൺ ഡയോക്സൈഡ് തന്നെയാണ്.
ഈ പരീക്ഷണത്തിൽ നിന്നും എത്തിച്ചേർന്ന നിഗമനം എന്താണ്?
ആസിഡുകൾ കാർബണേറ്റുകളുമായി പ്രവർത്തിക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ് ഉണ്ടാകുന്നു എന്ന നിഗമനത്തിൽ എത്തിച്ചേരാം.
When acids react with carbonates, carbon dioxide is produced. ഈ പരീക്ഷണം വീട്ടിൽ വെച്ച് ചെയ്യൂ. തീ കൊണ്ടുള്ള പരീക്ഷണമായതിനാൽ കുട്ടികൾ മുതിർന്നവരുടെ സഹായത്തോടു കൂടി മാത്രമേ ഈ പരീക്ഷണം ചെയ്യാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പരീക്ഷണവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നന്ദി.